എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ഓയിലിൻ്റെ റെസിപ്പി നോക്കാം. ക്യാരറ്റ് വെച്ചാണ് ഞാനിത് തയ്യാറാക്കിയത്. നമുക്കിതേപോലെ ഓയിൽ ഉണ്ടാക്കിയ ശേഷം കുളിക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ നമ്മുടെ ദേഹത്തൊക്കെ നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കാം. അതിനുശേഷം കുളിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലൊരു തിളക്കം കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരു നല്ല കളറും കിട്ടും. ഇനി നമുക്ക് ഈ ഓയിൽ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ഒന്ന് നോക്കാം. ഓയിൽ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 4 ക്യാരറ്റാണ് എടുത്തത്. ഇത് ചെറിയ ക്യാരറ്റ് ആയതുകൊണ്ടാണ് 4 എണ്ണം എടുത്തത്. വലിയ ക്യാരറ്റൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ എടുത്താൽ മതി. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ വളരെ ചെറിയ ക്യാരറ്റാണ്, അതുകൊണ്ട് ഞാൻ 4 എണ്ണം എടുത്ത് അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത ശേഷം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഈ കഴുകി വൃത്തിയാക്കിയ ക്യാരറ്റ് നമ്മൾ ഗ്രേറ്ററിൻ്റെ ചെറിയ ഭാഗം വെച്ചാണ് ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോഴാണ് ഈ ഓയിലിലേക്ക് ഈ ക്യാരറ്റിൻ്റെ സത്തൊക്കെ നല്ലോണം ഒന്ന് പിടിച്ച് കിട്ടുക. നമ്മൾ വലിയ ഭാഗം വെച്ച് ഗ്രേറ്റ് ചെയ്യുന്നതിനേക്കാളും വളരെ നല്ലത് ചെറിയ ഭാഗം വെച്ച് ഗ്രേറ്റ് ചെയ്യുന്നതാണ്. ഞാനിവിടെ 4 ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ തയ്യാറാക്കാനുള്ള ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുത്തത്. അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ 250 ഗ്രാം വെളിച്ചെണ്ണയാണ് എടുത്തത്. അത് ഈ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് അടുപ്പത്ത് വെച്ച് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ മുമ്പ് ഉണ്ടാക്കിയ എണ്ണ പോലെ ഇത് കാച്ചി കുറുക്കിയൊന്നും എടുക്കണ്ട. നമുക്കൊരു 10 മിനിറ്റ് നേരം അടുപ്പത്ത് വെച്ച് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. കണ്ടില്ലേ, നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം കൂടി ഒന്ന് തിളപ്പിച്ച് ഇങ്ങനെ തിളച്ച് വരുമ്പോൾ ഈ ക്യാരറ്റിൻ്റെ സത്തൊക്കെ വെളിച്ചെണ്ണയിലേക്ക് ചേർന്ന് കിട്ടുകയും ചെയ്യും. നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് നല്ലൊരു കളറും ആകും. കണ്ടില്ലേ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വെളിച്ചെണ്ണ നല്ലൊരു ഓറഞ്ച് കളറായി വന്നിട്ടുണ്ട്. കുറേ സമയം ഇങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പോൾ വെളിച്ചെണ്ണേൻ്റെ കളർ അങ്ങ് മാറിപ്പോവും. ചണ്ടിയെല്ലാം കരിഞ്ഞ് വെളിച്ചെണ്ണേൻ്റെ കളറും അങ്ങ് മാറിപ്പോവും. നമുക്ക് വിചാരിച്ച ആ ഗുണം കിട്ടുകയില്ല. അതുകൊണ്ട് കൂടുതൽ സമയമൊന്നും നമ്മൾ തിളപ്പിക്കണ്ട. 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ വെളിച്ചെണ്ണ റെഡിയായി കിട്ടും. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ നല്ലോണം അങ്ങ് പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് 5-8 മിനിറ്റായി ഞാനിപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ട്. ഇനി 2 മിനിറ്റും കൂടി തിളപ്പിച്ച ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അപ്പോൾ ഈ വെളിച്ചെണ്ണയൊക്കെ നല്ലോണം തണുത്ത് കിട്ടും. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ക്യാരറ്റ് കൊണ്ട് ഇങ്ങനെ വെളിച്ചെണ്ണ ഉണ്ടാക്കിയാൽ നമുക്ക് വീട്ടിൽ കിട്ടുന്നതല്ലേ. ക്യാരറ്റ് എപ്പോഴും നമ്മൾ വീട്ടിലൊക്കെ സർവ്വസാധാരണമായിട്ട് വാങ്ങുന്ന സാധനമല്ലേ. അത് വെച്ച് ഇതേപോലെ വെളിച്ചെണ്ണ ഉണ്ടാക്കിയാൽ വളരെ നല്ലതാണ്. സ്കിന്നിന് നല്ല കളറ് കിട്ടും. വെറുതെ കടയിൽ പോയി ഓരോ ക്രീമൊക്കെ വാങ്ങി തേക്കുന്നതിൽ നല്ലതല്ലേ നമുക്ക് വീട്ടിൽ തന്നെ ഇതേപോലെ ഉണ്ടാക്കി തേക്കുന്നത്. ഇപ്പം 10 മിനിറ്റ് ആവാറായി. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ട് ഒരു സൈഡിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്.
ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ നല്ലോണം പാകമായി വന്നിട്ടുണ്ട്. ചൂടെല്ലാം ആറിയിട്ടുണ്ട്. ഇനി ഞാനിത് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതൊരു അരിപ്പയിൽ വെച്ചാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. അരിപ്പയിൽ വെച്ച് അരിച്ചെടുക്കുന്നതിലും നല്ലത് വൃത്തിയുള്ളൊരു തുണിയിൽ അരിച്ചെടുക്കുന്നതാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് കൈ വെച്ച് നല്ലോണം അങ്ങ് പിഴിഞ്ഞ് ഈ വെളിച്ചെണ്ണ മുഴുവൻ അങ്ങ് എടുക്കാൻ പറ്റും. അരിപ്പയിലാകുമ്പോൾ നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ടോ എന്തെങ്കിലും വെച്ച് പ്രസ് ചെയ്തെടുക്കുന്നതല്ലേ ഉള്ളൂ. തുണിയിലാകുമ്പോൾ നമുക്ക് നല്ലോണം അങ്ങ് ഒരു തുള്ളി വെളിച്ചെണ്ണ പോലും ചണ്ടിയിലില്ലാണ്ടങ്ങ് പിഴിഞ്ഞ് എടുക്കാൻ പറ്റും. കണ്ടില്ലേ, നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് ഇപ്പം നല്ല കളറായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കാര്യം കൂടി ഒന്ന് ചേർക്കാനുണ്ട്. അത് നമുക്ക് ആവണക്കെണ്ണയാണ്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഈ കാരറ്റ് ഓയിലിൽ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. ആവണക്കെണ്ണ നമ്മുടെ സ്കിന്നിനൊക്കെ തിളക്കം വരാൻ നല്ലതാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.